നമസ്കാരം. ഇന്ത്യയിൽ കോവിഡ് താളം തെറ്റിയ Real Estate മേഖല കുതിപ്പിന്റെ ചൈത്രയാത്ര തുടരുന്നു. ഹൗസിംഗ് ആൻഡ് അർബൺ അഫയേഴ്സ് മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് ഇന്ത്യയിലെ Real Estate മൂല്യം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇരുന്നൂറ് ബില്യൺ യു എസ് ഡോളറായി. അത് രണ്ടായിരത്തി മുപ്പതിൽ ഒരു ട്രില്യൺ ഡോളറിലെത്തും. ഇന്ത്യയിൽ കൃഷി കഴിഞ്ഞാൽ രണ്ടാമത്തെ തൊഴിൽ ദാതാവാണ് Real Estate മേഖല. ജി ഡി പിയുടെ ഏഴ് മുതൽ എട്ട് വരെ ശതമാനം Real Estate മേഖലയുടെ സംഭാവനയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വിൽക്കാതെ കിടന്നിരുന്ന വീടുകളുടെ എണ്ണം എട്ടര ലക്ഷമായിരുന്നു. എന്നാൽ ആറുമാസം പിന്നിട്ടപ്പോൾ അത് ഏഴ് ലക്ഷമായി കുറഞ്ഞതായി ആർ ബി ഐയുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി റിപ്പോർട്ടിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ആദ്യ പാദത്തിൽ ഏഴ് മെട്രോ നഗരങ്ങളിൽ വിൽപ്പന തൊണ്ണൂറ്റി മൂന്ന് ശതമാനമായി ഉയർന്നതായി ഈ മേഖലയിൽ പഠനം നടത്തുന്ന അനാറോക്കിന്റെ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. Real Estate മേഖല പതിനൊന്ന് ദശാംശം രണ്ട് ശതമാനം വളർച്ച നേടിയതായി വിവിധ പഠന റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നു. ഭവന വായ്പയുടെ പലിശ നിരക്ക് പതിനഞ്ച് വർഷത്തിനുള്ളിൽ ഏറ്റവും താഴ്ന്ന നിരക്കിലെത്തി. വായ്പാ തിരിച്ചടവിനും നികുതി ആനുകൂല്യം പ്രഖ്യാപിച്ചതും ഗുണമായി. വസ്തുവിന്റെ മൂല്യത്തിന്റെ എഴുപത്തിയഞ്ച് എൺപത് ശതമാനം വരെ വായ്പ കിട്ടുന്നതും Real Estate നിക്ഷേപണത്തിന് ഗുണകരമായി. മാത്രമല്ല, പുതിയ Real Estate നിയമം ഈ മേഖലയുടെ കുതിപ്പിന് ആക്കം കൂട്ടി. എന്നാൽ കേരളത്തിലെ നിർമ്മാണ മേഖലയിലെ മുരടിപ്പ് സമഗ്ര മേഖലയെ ബാധിച്ചു. നിർമ്മാണ മേഖലയിൽ പണിയെടുത്തിരുന്ന ഇതര സംസ്ഥാന തൊഴിലാളികൾ മടങ്ങിപ്പോവുകയോ പാടത്ത് പണിയെടുക്കാൻ ഇറങ്ങുകയോ ചെയ്തു. നിർമ്മാണ സാമഗ്രികൾക്ക് അടിക്കടിയുണ്ടാകുന്ന വിലവർധനയും സംസ്ഥാന സർക്കാരിന്റെ അമിതമായ ഫീസ് വർധനവും നിർമ്മാണ മേഖലയുടെ സ്തംഭനത്തിന് കാരണമായി. നിർമ്മാണ മേഖലയ്ക്ക് ആവശ്യമായ കല്ല്, മണ്ണ്, മെറ്റിൽ എന്നിങ്ങനെയുള്ള സാമഗ്രികൾ കൊണ്ടുപോകുന്ന ലോറികൾ വഴിയിൽ തടഞ്ഞ് പോലീസ് അമിതമായി ഫീസ് ഈടാക്കുകയും ഏറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതുമായി ഈ രംഗത്തുള്ളവർ പറയുന്നു.